അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 60 ജംബോ സൈസിലുള്ള മാക്സികളെ പുതിയ സ്റ്റോക്ക് എത്തിയതാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണാൻ നല്ല ഭംഗിയുള്ള ഐറ്റം മാക്സികളുണ്ട്. പെരുന്നാൾക്ക് നിങ്ങൾക്ക് ഇടാൻ പറ്റിയ നല്ല ഐറ്റം മാക്സിയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, മാക്സികളെ കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ മാക്സിയാണ്. നല്ല ഫുൾ കോട്ടൺ മെറ്റീരിയൽ കേട്ടോ. ലോക്കൽ മാക്സി നല്ല നല്ല ഐറ്റം മാക്സിയാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഇനി ടൈമില്ല, പെരുന്നാളായി. ഇനിയിപ്പോൾ തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഒക്കെ വിട്ടാൽ DTDC ഒക്കെ വിട്ടാലേ നമുക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വന്ന് സെലക്ട് ചെയ്യുക, മാറ്റി വെക്കാനൊന്നും പറയണ്ട. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പേയ്മെൻറ്റ് ചെയ്ത് റെഡിയാക്കട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു ഭംഗിയുള്ള അജ്രക്ക് പ്രിന്റ് ആട്ടോ. 60 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. വണ്ണം 56 ഇഞ്ച് വണ്ണാട്ടോ വരുന്നത്. നല്ല മുക്കാൽ സ്ലീവ് ഉണ്ട് കേട്ടോ. സ്ലീവ് മുക്കാൽ എന്ന് പറഞ്ഞാൽ 17 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. 17 ഇഞ്ചിൽ കൂടുതലുണ്ട്. 17 18 കയ്യിറക്കം വരുന്നുണ്ട്. നല്ല എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഇത് അതിൻ്റെ കളർ ചേഞ്ച്. എല്ലാം ഞാൻ നിവർത്തി കാണിക്കുന്നുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ വന്നുകാണ്ട് നിവർത്തി കാണിക്കാൻ പറയരുത് കേട്ടോ. നിങ്ങൾ വീഡിയോ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. 56 ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. ഇതിൽ ഈ രണ്ട് പ്രിൻ്റുള്ളൂ. ഒരു പ്രിന്റ് ഇപ്പോൾ ഇവിടെ ഷോപ്പിൽ പോയതാണ്. ഇതിൻ്റെ ഡാർക്ക് ബ്ലൂ പോയി. അടുത്ത പ്രിന്റ് ഇതാട്ടോ. പ്രിന്റ് പോകുന്നില്ല കേട്ടോ. നല്ല അജ്രക്ക് പ്രിന്റിന്റെ പ്രിന്റ് ഒന്നും ആവില്ല. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി. നല്ല കയ്യിറക്കൊക്കെ ഉണ്ട്. വണ്ണമുള്ള ആളുകൾക്കും വേണ്ട നല്ല ഭംഗിയുള്ള മാക്സികൾ, നല്ല ഐറ്റം മാക്സികൾ കേട്ടോ. 56 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. നല്ല സ്ലീവും ഉണ്ട് കേട്ടോ. ഇത് അതിൻ്റെ കളർ ചേഞ്ച് ആണ്. നല്ല ഭംഗിയുള്ള പ്രിന്റുകൾ കേട്ടോ. നമ്മൾ ഇതുവരെ ഒന്നും കാണാത്ത ടൈപ്പ്, ഞാൻ ഇതുവരെ നമ്മൾ കൊണ്ടുവരാത്തൊരു ടൈപ്പ് പ്രിന്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം. നമ്മളൊക്കെ നല്ല ഭംഗിയുള്ള ഈ റെഡ് തന്നെ നല്ല ഭംഗിയാണ്. അജ്രക്കിൻ്റെ റെഡ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇത് അതിൻ്റെ ഡാർക്ക് മെറൂൺ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വന്ന് പർച്ചേസ് ചെയ്തോളി. നല്ല ഭംഗിയുള്ള ഐറ്റം മാക്സികളാണ്. അടുത്ത പ്രിന്റ് ഇതാട്ടോ. ഇപ്പം നമ്മൾ അജ്രക്ക് മാക്സിൻ്റെ റേറ്റ് വരുന്നത് 320 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. മാക്സികളെ കൂട്ടത്തിലെ ഏറ്റവും വലിയ മാക്സിയാണ്. 60 ജംബോ സൈസ് മാക്സിയാണ് കേട്ടോ. ഇതൊക്കെ നല്ല മോഡൽ മാക്സി കേട്ടോ. ഭംഗിയുള്ള 56 ഇഞ്ച് തന്നെയാണ് ഇതും ചെസ്റ്റ് വണ്ണം വരുന്നത്. ഇത് അതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ, ഡാർക്ക് ബ്ലൂ. ഇത് മെറൂണ്.
അപ്പം മാക്സി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇനി വെയിറ്റ് ചെയ്യേണ്ട, വേഗം വന്ന് വാങ്ങിക്കോളി. നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയുള്ള പ്രിന്റുകളുമാണ്. 56 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാട്ടോ. ഇത് അജ്രക്കൊന്നല്ല കേട്ടോ, അത് സാധാ നോർമൽ കോട്ടൺ പ്രിന്റാണ്. ഇത് 53 ഇഞ്ചാ വണ്ണം വരുന്നത് കേട്ടോ. 60 ഇഞ്ച് ലെങ്ത്ത്, 3/4 സ്ലീവ്, 53 വണ്ണം വരുന്നത്. ഇത് അതിന്റെ മെറൂൺ കേട്ടോ. അപ്പൊ വലിയ വണ്ണം വേണ്ടാത്ത ആളുകളുണ്ടാവില്ലേ, എന്നാൽ അത്യാവശ്യം തടിയുള്ള ആളുകൾ ഇക്കാരം വലിയ വണ്ണം ആവശ്യം ഉണ്ടാവില്ല, അങ്ങനത്തെ പറ്റും. ഇത് 52 വണ്ണം വരുന്നത് കേട്ടോ. 52 53 അടുത്ത പ്രിന്റ് കേട്ടോ. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ വണ്ണത്തിനനുസരിച്ച് എടുക്കുക. വീഡിയോ കണ്ടെങ്കിലേ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഇട്ട്, വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വരാം കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാട്ടോ. ഇത് കുറച്ച് കൂടുതൽ വണ്ണുണ്ട് തോന്നുന്നു, നോക്ക് എത്ര ഉണ്ടെന്ന്. ഓ, ഇതൊരു 60 ഇഞ്ച് വണ്ണുണ്ട്, പക്ഷെ ഒരു 59 ഇഞ്ച് വണ്ണം കൂട്ടിക്കോളി. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരിട്ടോ. കോട്ടൺ മാക്സിന് ഇത്ര വണ്ണത്തിൽ എപ്പോഴും വരാറില്ല, എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനത്തെ കിട്ടുള്ളൂ. 59 ഇഞ്ച് വണ്ണം എന്നൊക്കെ പറയണമെങ്കിൽ എത്ര തുണി വേണം ഇതിനറിയോ? നല്ല കയ്യുണ്ട്. മാക്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, അതിനനുസരിച്ച് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വരിക. ഇതൊക്കെ 59 60 ഇഞ്ച് വണ്ണമുള്ള മാക്സി ഇട്ടാ. 60 ഇഞ്ച് കണക്കായവർ വാങ്ങണ്ട. കോട്ടൺ മാക്സിയാണ്, ചെറുതായിട്ടൊന്ന് ചുരുങ്ങുള്ളൂ, കൂടുതലൊന്നും ചുരുങ്ങൂല കേട്ടോ. റയോൺ മാക്സി ചുരുങ്ങണ മാതിരിയൊന്നും നമ്മളെ കോട്ടൺ മാക്സി ചുരുങ്ങൂല, അത് ഓർത്ത് നിങ്ങൾ പേടിക്കണ്ട. കോട്ടൺ മാക്സി ചുരുങ്ങി അര ഇഞ്ചോ 1 ഇഞ്ചോ ചുരുങ്ങുള്ളൂ, അതിൽ കൂടുതൽ ചുരുങ്ങൂല. ഇതൊക്കെ 60 ഇഞ്ച് തന്നെ വരുന്നത് കേട്ടോ വണ്ണം. അപ്പൊ ആവശ്യമുള്ളവർ വേഗം വരിക കേട്ടോ. ഏത് പ്രായക്കാർക്കും പറ്റണ പ്രിന്റാണ്. ആവശ്യമുള്ളത് പെട്ടെന്ന് വന്ന് പർച്ചേസ് ചെയ്യുക. നല്ല ഭംഗിയുള്ള ഐറ്റം മാക്സികളാട്ടോ. ഒക്കെ നല്ല ഫുൾ കോട്ടനുമാണ്. അടുത്ത പ്രിന്റ് ഇതാട്ടോ. ഇതൊക്കെ നമ്മൾ വീഡിയോ ഇടാത്ത മാക്സികൾ തന്നെ കേട്ടോ. അടുത്ത മാക്സി ഇതാ. ഇതിന്റെ വണ്ണം വരുന്നത് 54 ഇഞ്ചാട്ടോ. 54 ഇഞ്ച് വണ്ണാണ്. ഇത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. അല്ലേ? ഇത് ഡാർക്ക് മെറൂൺ ആണ്. അടുത്ത പ്രിന്റ് ഇതാട്ടോ.
ഇനി ജംബോ സൈസിന്റെ മാക്സിമം പുതിയ സ്റ്റോക്ക് വരും, നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഇതും 58 59ഒക്കെ വണ്ണുള്ള മാക്സിയാണ്. ഇത് ഇതിന്റെ മെറൂണാട്ടാ. അടുത്ത പ്രിന്റ് ഇതാ. ഇത് 29, 58 ഇഞ്ച് വണ്ണം വരും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വന്നോളി. അടുത്ത ഇതാട്ടോ. ഇത് വർക്കില്ലാത്തൊരു മാക്സിയാണ്. ഫ്രണ്ടിൽ വർക്കില്ലാത്തതാണ്. ഇത് 56 ഇഞ്ചാ വണ്ണം വരുന്നത് കേട്ടോ. സ്ലീവൊക്കെ നല്ലോണം ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വരിക. ജംബോ സൈസിൽ നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് വരാം കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.